Hi, my name is Seena Sarfiya. I am from Malappuram. ഞാൻ IGNOU first year BCA വിദ്യാർത്ഥിയാണ്. പ്ലസ് ടു കഴിഞ്ഞ് എല്ലാവരും ഡിഗ്രി എടുക്കുന്ന പോലെ തന്നെ എനിക്കും ഡിഗ്രി എടുക്കാനായിരുന്നു ആഗ്രഹം. പക്ഷേ സാഹചര്യം മൂലം ഡിഗ്രി എടുക്കാൻ പറ്റിയില്ല. ഒരു കോഴ്സ് എടുത്ത് ആ കോഴ്സിലൂടെ തന്നെ ഇപ്പോൾ ഒരു ജോബും കിട്ടി. ഇപ്പോൾ ഞാൻ വർക്ക് ചെയ്യാണ്. പിന്നെ ഓൺലൈനിൽ ഡിഗ്രി എടുക്കാൻ, കോഴ്സ് എടുക്കുന്ന സമയത്ത് ഞാൻ ഓൺലൈനിൽ ഡിഗ്രി എടുത്ത്, അപ്പോൾ അത് അവർ രജിസ്റ്റർ ചെയ്ത് നമ്മൾ ഫീസൊക്കെ അടച്ച് അങ്ങനെ 1 ഇയറിന് ശേഷം എക്സാം ടൈമിലാണ് അവർ പറഞ്ഞത് ഇങ്ങനെ ഒരാളുടെ പേരിൽ ക്ലാസ്സസ് ഒക്കെ ഉണ്ടായിരുന്നു, 1 ഇയർ ക്ലാസ്സസ് ഒക്കെ കിട്ടിയിരുന്നു. അപ്പം ഇങ്ങനെ ഒരാളുടെ പേരില്ല, അപ്പം നമുക്ക് എക്സാം എഴുതാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ ഡിഗ്രി ഡിലേ ആയി, അത് ഒഴിവായി. അതിനുശേഷം ഓൺലൈനിൽ ഡിഗ്രി എടുക്കാന്ന് വെച്ചാൽ ഭയങ്കര പേടിയായിരുന്നു, നമുക്ക് കിട്ടുമോ ഇതുപോലെ തന്നെ ആവുമോ എന്നുള്ളൊരു പേടിയുണ്ടായിരുന്നു. പിന്നെ പോയി പഠിക്കാനുള്ള സാഹചര്യം ഇല്ലാത്തതുകൊണ്ട് എങ്ങനെയും ഡിഗ്രി എടുക്കണം തന്നെയായിരുന്നു. അങ്ങനെ ഒരുപാട് എല്ലാവരോടും ഓൺലൈനിൽ അന്വേഷിച്ച ശേഷമാണ് ഞാൻ എൻ്റെ ഒരു കസിന് വഴി റിലേറ്റീവ്സ് വഴിയാണ് ഇങ്ങനെ ഒരു IGNOU learnwise ആപ്പിനെ കുറിച്ച് അറിയണത്. പിന്നെ ഞാൻ പ്ലസ് ടുവിൽ കമ്പ്യൂട്ടർ കൊമേഴ്സ് ആയിരുന്നു. അപ്പോൾ ഈ കമ്പ്യൂട്ടറിനോട് ബേസ്ഡ് ചെയ്തിട്ട് തന്നെ ഒരു കോഴ്സ് എടുക്കാൻ ആഗ്രഹിച്ചാണ് BCA എടുക്കാൻ വിചാരിച്ചത്. പക്ഷെ നമ്മൾ പോയി പഠിക്കണ പോലെ തന്നെ നമ്മൾ ഓൺലൈനിലും എടുക്കാൻ പറ്റുമെന്ന് ഭയങ്കര കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. ഞാൻ അങ്ങനെ ഒരുപാട് പേരോട് അന്വേഷിച്ചപ്പോൾ അവരൊക്കെ പറഞ്ഞ് പോയി പഠിക്കണതാവും നല്ലത്, കമ്പ്യൂട്ടർ ബേസ്ഡ് അല്ലേ എന്നും പറഞ്ഞിരുന്നു. അങ്ങനെ ഒരുപാട് അന്വേഷിച്ച ശേഷം ഞാൻ learnwise കോണ്ടാക്ട് ചെയ്ത്, ഉഷാ മാമിനെയാണ് കോണ്ടാക്ട് ചെയ്ത്. അടിപൊളിയായിട്ട് നമുക്ക് നേരിട്ട് നമ്മൾ അഡ്മിഷൻ കോളേജിൽ എടുക്കാൻ പോകുമ്പോൾ നമുക്ക് പറഞ്ഞു തരുന്ന പോലെ തന്നെ നേരിട്ട് മാം ഫീസിനെ കുറിച്ചും സെൻറ്ററും എന്താണോ നമുക്ക് ഡൗട്ട് അതൊക്കെ ക്ലിയർ ചെയ്ത് തന്നിട്ടുണ്ട്. പിന്നെ നമുക്കായിട്ടൊരു mentor, my mentor is Archana ma'am. നല്ലൊരു മെൻറ്ററാണ്. നമുക്ക് എന്ത് കാര്യങ്ങളും നമുക്ക് അപ്പോൾ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. ലൈവ് ക്ലാസ് ആയാലും നമുക്ക് അസൈൻമെൻറ്റ് ആയാലും എന്ത് കാര്യങ്ങളും നമുക്ക് അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്, മിസ് ചെയ്ത് തരുന്നുണ്ട്. പിന്നെ ക്ലാസ്സുകളെ കുറിച്ച് പറയുകയാണെങ്കിൽ അടിപൊളി ക്ലാസ്സസ്സാണ്. അപ്പം ഞാനൊരു പ്രാവശ്യം ഡിഗ്രി എടുത്തെന്ന് പറഞ്ഞതിൽ അതിൽ നമുക്ക് ഡെയിലി ലൈവ് ക്ലാസ്സസ് ആയിരുന്നു. രാത്രി ഒരു 8 to 9 PM അങ്ങനെ ലൈവ് ക്ലാസ് ഉണ്ടാവും. എന്നിട്ടത് ലൈവ് ക്ലാസ് ചെയ്ത് അന്ന് നമുക്ക് കയറാൻ പറ്റിയില്ലെങ്കിൽ നമുക്ക് പിറ്റേന്ന് ആ ക്ലാസ് കിട്ടൂല. കാരണം 1 വീക്ക് കഴിഞ്ഞിട്ടൊക്കെ അവർ റെക്കോർഡ് ചെയ്ത് ക്ലാസ് ഇടില്ല. അപ്പം നമുക്ക് ആ ഒരു 1 വീക്ക് ക്ലാസ് ഫുള്ള് കിട്ടാൻ മിസ്സായ പോലെയാണ്. കാരണം പിറ്റേന്ന് നമുക്ക് കിട്ടുന്ന ക്ലാസ്സും ഇതിൻ്റെ ബാക്കി തുടർച്ചയാവും. പക്ഷേ ഇതങ്ങനെയല്ല, ഫുൾ റെക്കോർഡഡ് ക്ലാസ്. നമുക്ക് എപ്പോൾ ടൈം കിട്ടുന്നോ അപ്പം നമുക്കിത് കയറി കാണുക, എഴുതാം. ഇതിലേ തന്നെ നോട്ട്സ് ഉണ്ട്, ക്വസ്റ്റ്യൻ ആൻസേഴ്സ് കിട്ടും, വാല്യൂ ആയിട്ടുള്ള നോട്ട്സ് അതൊക്കെ ഇതിൽ തന്നെ learnwise ആപ്പിൽ തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ ഓരോ ബ്ലോക്ക് തീരുമ്പോൾ ലൈവ് സെക്ഷൻ, അതാണ് ഇതിൻ്റെ പ്ലസ് പോയിന്റ് തന്നെ. ഇതാണ് എന്താ വെച്ചാൽ ലൈവ് സെക്ഷനിൽ നമുക്ക് എന്താ ഓരോ ബ്ലോക്ക് കഴിഞ്ഞാൽ എല്ലാ ക്വസ്റ്റ്യൻസും ആൻസറുമായിട്ട് നമുക്ക് പഠിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ലൈവ് സെക്ഷനാണ്. അത് ഓരോ ബ്ലോക്ക് തീരുമ്പോഴും ഉണ്ടാവും. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ learnwise എടുത്തതിൽ വളരെ അധികം ഹാപ്പിയാണ്. And all the best.